ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ പുതിയൊരു വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഇപ്പോൾ ഈ നേരത്തെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഏഹ്, തോന്നാൻ കാരണം. ഇപ്പോൾ ഒരു വീഡിയോ ഫ്രഷായിട്ട് ഒരു മണിക്കൂർ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തന്നെ അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. mohanlal lalettan എന്ന നടൻ കുറച്ച് നാളുകളുടെ വീഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം വമ്പൻ രീതിയിൽ തിരിച്ചു വന്നിരിക്കുന്ന സമയമാണിപ്പോൾ. നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ ഏഹ്, കുറ്റം പറഞ്ഞിരുന്നവരെല്ലാവരും നല്ല രീതിയിൽ പുകഴ്ത്തി പറയുന്നു. അദ്ദേഹം ആ, എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഭാവങ്ങളൊക്കെ പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇരുന്നിരുന്നവരൊക്കെ വീണ്ടും അദ്ദേഹം ഗംഭീര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാൽ ഫാൻസ് ആയാലും മമ്മൂക്കയുടെ ഫാൻസ് ആയാലും അല്ലെങ്കിൽ സാധാരണക്കാരായാലും അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ സ്ലീപ്പിംഗ് ആളുകൾ, സ്ലീപ്പിംഗ് ഫാൻസ്, അതായത് അദ്ദേഹം ഫീൽഡിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരുന്ന ആൾക്കാരൊക്കെ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. അതേ തുടരുമെന്ന സിനിമയുടെ വമ്പൻ വിജയം കൊണ്ട് മോഹൻലാൽ ഗംഭീര സംഭവമാണെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണല്ലേ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലത് തന്നെ, നമുക്കിഷ്ടം. കാരണം ലാലേട്ടൻ നമ്മളെല്ലാവരുടെയും സ്വത്ത് തന്നെയാണ്. അതിപ്പോൾ മോഹൻലാൽ ഫാൻസിൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും അവകാശം. മോഹൻലാൽ ഫാൻസുകാർ മാത്രം കണ്ടുകൊണ്ടല്ലല്ലോ സിനിമ വിജയിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ എന്ത് പറയാനുള്ള കാരണം എന്താണെങ്കിൽ, ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞൊരു ഗഡിയെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ചൊക്കിളി എന്ന് പറഞ്ഞാൽ ഭൂലോക ചൊക്കിളി ചപ്പട്ടയാണ്, ഭൂലോക ചപ്പട്ട. അതായത് ഓരോരുത്തരുടെ അത് അതായത് ഇത്തിരി ഫേമസ് ആയി നിൽക്കുന്ന ആൾക്കാർക്ക് ഓരോ കേസുകൾ അയാൾ അവരുടെ പേരിലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെപ്പറ്റി വീഡിയോകളൊക്കെ ചെയ്ത് അങ്ങനെ വൈറലാവാൻ ശ്രമിക്കുന്ന വൈറളകിയൊരു ജന്മമാണ് ക്രൈം നന്ദകുമാർ. ആൾ പറഞ്ഞുള്ളൊരു സംഭവങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഫലിച്ചിട്ടില്ല. അപ്പോൾ വർത്താനം പറയാൻ തന്നെ അയാൾക്കറിയില്ല. അയാൾ വീഡിയോയിൽ നിങ്ങൾ ബാക്കിയുള്ളവരൊക്കെ നന്നായിട്ട് ഇപ്പോൾ നമ്മൾ കുറ്റം പറയുന്ന, ന-, നം-, ഞാനൊക്കെ എപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന തളത്തിൽ ദിനേശൻ അല്ലെങ്കിൽ മറ്റേ ദിനേശനൊക്കെ ഇല്ലേ, ഊന്തുവിള ദിനേശനായാലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയാലും അവർക്ക് നന്നായി സംസാരിക്കാൻ അറിയാം. സംസാരിക്കാൻ അറിഞ്ഞിട്ട് തന്നെയാണ് അവർക്ക് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. കുറ്റം പറച്ചിൽ തന്നെയാണെങ്കിലും അവർക്ക് സംസാരിക്കാൻ അറിയാം. ഇയാൾക്ക് സംസാരിക്കാൻ അറിയില്ല, ഒന്നുമില്ല. ഇയാൾക്ക് ഒരില്ല വചനങ്ങൾ പറഞ്ഞിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആളിപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ ഈ വളർച്ച കണ്ടപ്പോൾ, ലാലേട്ടൻ്റെ ഇപ്പോൾ ട്രെൻഡ് കണ്ടപ്പോൾ, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഈ രണ്ട് മാസത്തെ ഗ്രോത്ത് കണ്ടപ്പോൾ, ലാലേട്ടൻ്റെ പ്രശസ്തി വീണ്ടും കുതിച്ചുയർന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ലാലേട്ടനെ പിടിക്കുകയാണ് നന്നായി എന്ന് തോന്നുന്നത് കൊണ്ട് ലാലേട്ടനെ കുറിച്ചുള്ള വീഡിയോ ഇറങ്ങിയിരിക്കുകയാണ് ക്രൈം നന്ദകുമാർ. ആൾ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോഴത്തെ കാലത്തൊന്നുമല്ല, ഫ്ലാഷ് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയുള്ള സിബി മലയിൽ സിനിമ, സിബി മലയിലിൻ്റെ സിനിമ ഫ്ലാഷ് എന്ന് പറഞ്ഞ സിനിമയിൽ എന്താ പറയുക, പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞ നടീനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പോക്സോ കേസ്, പോക്സോ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ ചെറുപ്പമായുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ വരുന്ന കേസാണെന്നാണ് എൻ്റെ അറിവ്. അല്ലാതെ മുതിർന്ന സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമ്പോഴും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴൊന്നും അല്ല എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഇയാൾ പറയുന്നത് പോക്സോ കേസ് എന്നാണ് ഇയാൾ പറയുന്നത്. അതുപോലെ തന്നെ വേറെ സിനിമ കൂടിയും പറയുന്നുണ്ട്, അത് ഔട്ട് ഓഫ് സിലബസോ. ഔട്ട് ഓഫ് സിലബസിൽ മോഹൻലാലിൻ്റെ കാര്യം എനിക്കറിയില്ല. ഇനി ഔട്ട് ഓഫ് സിലബസ് എന്ന് പറഞ്ഞ സിനിമ അധികം വിജയിക്കാത്തത് കൊണ്ടാണോ അങ്ങനെ ഒരു സിനിമ ലാലേട്ടൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല ഉണ്ടോയെന്നറിയില്ല. പക്ഷേ ഫ്ലാഷ് എന്ന സിനിമ പരാജയപ്പെട്ട സിനിമയായാലും സിബി മലയിലിൻ്റെ സിനിമ ആയതുകൊണ്ട് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ പുതിയ കേസ് ഇപ്പോൾ ഇപ്പോൾ പോകും ഈ ഒരാഴ്ചയ്ക്ക് അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ മോഹൻലാൽ ജയിലിൽ പോകുന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ആയിട്ട് ഇയാൾ ഇറങ്ങിയിട്ടുണ്ട്. ഇയാൾക്ക് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ, ലാലേട്ടൻ അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലാലേട്ടൻ അങ്ങനെ സ്ത്രീകളായിട്ടുള്ളൊരു ബന്ധം കാര്യങ്ങളൊക്കെയുള്ള ഒരു പ്രത്യേക ടൈപ്പ് ആളാണെന്ന് എല്ലാവർക്കും അറിയാം. കൃഷ്ണനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇതിലാരും എന്താ പറയുക, പതിവ്രതയും ഇല്ല, അല്ലെങ്കിൽ പതിവ്രതനും ഇല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമ എന്ന സംഭവം അങ്ങനെയാണ്. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ വെറുതെ നെഗറ്റീവ് പറഞ്ഞ് മോഹൻലാലിനെ ചടപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ട് പറയണതല്ല. ക്രൈം നന്ദകുമാറിൻ്റെ ഈ വക ഊളത്തരം അയാളുടെ നാലായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന് മാത്രം പറയാനുള്ള ഒരു സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അത് മോഹൻലാൽ ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അയാളെ സപ്പോർട്ട് ചെയ്യണം, മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ഇങ്ങനെയുള്ള കഥകളൊക്കെ വന്നുകൊണ്ടിരിക്കും. ആരാണ് ഇത്തിരി കയറി നിൽക്കുന്നത്, ഫേമസ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെയുള്ള ഇങ്ങനെ ഓരോ സംഭവങ്ങൾ പറയും. മമ്മൂക്ക ഇപ്പോൾ കുറച്ച് നാളായിട്ട് എന്താ പറയുക ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ട്, മലയാള സിനിമയിൽ കാര്യമായിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടും, രണ്ട് മാസം മൂന്ന് മാസമായിട്ടൊന്നും ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ട് പാളം മേൽ കയറുന്നത്, അല്ലെങ്കിൽ എല്ലാവരും മമ്മൂട്ടിയുടെ മേലായിരുന്നു കയറിയിരുന്നത്. ഇപ്പം മോഹൻലാലൊന്ന് പുഷ്ടി വെച്ചപ്പോൾ മോഹൻലാലിനെ പിന്നെ കയറാൻ നോക്കുകയാണ്. അപ്പോൾ ഈ വക ഊളക്കേസൊന്നും കൊണ്ടുവന്നിട്ട് യാതൊരു കാര്യമില്ലെന്ന് മലയാള സിനിമയെ സ്നേഹിക്കുന്നവർക്ക് പറയാനുള്ളത്. മോഹൻലാലായാലും മമ്മൂട്ടിയായാലും അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നവരെല്ലാവരും സിനിമ എന്ന വ്യവസായം എന്നുള്ളത് ഇതൊക്കെ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിൽ പെർഫെക്റ്റ് അങ്ങനത്തെ രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടൊരാളും കണ്ടെടുക്കാനും സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞു. നന്ദകുമാർ നീ വേറെ വല്ല സംഭവങ്ങളും പറഞ്ഞ് നിനക്ക് വ്യൂവേഴ്സ് ഉണ്ടാക്കാൻ നോക്കിക്കോ എന്ന് മാത്രം പറഞ്ഞു. സിനിമയെ സ്നേഹിക്കുന്ന മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സ്നേഹിക്കുന്ന ഒരു ചലച്ചിത്ര പ്രേമി എന്ന നിലയ്ക്ക് DASETTAN THRISSURിന് പറയാനുള്ള വാക്കുകളാണിത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSURിൽ നിന്നും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, ഗുഡ് നൈറ്റ്.